ഇതൊരു പ്രത്യേക ഇനം കാവത്താണ്. കാച്ചിൽ, കാച്ചിലെന്ന് പറയും. വീട്ടിൽ നിന്ന് പറിച്ചെടുത്താണ്. കാപ്പി കളറാണ്. വയലറ്റ് അങ്ങനെ പറഞ്ഞിട്ട് ഇതിന്റെ കളർ കണ്ടോ? കാണുമ്പോൾ തന്നെ പച്ചക്ക് തിന്നാനാണ് തോന്നുന്നത്. ആ വയലറ്റ് കാ കാച്ചിൽ മുറിച്ച് പീസ് പീസാക്കി വെച്ചാണ് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അതിന്റെ കളർ കണ്ടോ? കാണാൻ തന്നെ നല്ല രസമുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടാക്കിയതാണ്. ഇത് നമ്മളെ സാവാ സാധാ കാച്ചിലാണ്. ഇതിന്റെ കളറും ഇതിന്റെ കളറും നല്ല വ്യത്യാസമുണ്ട്. സ്റ്റൗ കത്തിക്കുകയാണ്. സ്റ്റൗ കത്തിച്ചു. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പീസ് വാരിയിടാം. അതിലേക്ക് നമ്മളിത് കാച്ചിൽ വാരിയിടുകയാണ്. മൊത്തം ഇടുകയാണ്. നമുക്കിത് നന്നായി പുഴുങ്ങിയെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട് നമ്മൾ. ഉപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ കുക്കർ മൂടി വെച്ചിട്ടുണ്ട്.
ഇത് കണ്ടോ മനുഷ്യ?
നമ്മളെ കാച്ചിൽ റെഡി ആയിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ എങ്ങനെയാണ് നോക്കാം, ടേസ്റ്റൊക്കെ നോക്കാം. തുറന്ന് നോക്കാം. അതാണ് വെന്ത് കഴിഞ്ഞില്ല, ക്ലിയർ ആയിട്ടുണ്ട്. കളറൊന്നും വ്യത്യാസമൊന്നുമില്ല, അതേ വയലറ്റ് കളർ തന്നെയാണ്. നല്ല ആവി വറക്കുന്നുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് പൊട്ടുകയാണ്. അതാണ് നമ്മളെ കാച്ചിൽ. അങ്ങനെ ഉഷാറല്ലേ? നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹലുവത്തോണ്ട് മാരിക്കുന്നുണ്ട്. നല്ല പൊട്ടിക്കണ്ട, നല്ല ഉഷാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് കഴിക്കാം. നല്ല ബീഫ് കറിയോ ചിക്കൻ കറിയോ മീൻ കറിയോ നമുക്ക് കൂട്ടി കഴിക്കാം.